Ayya Vanakkam. എത്ര നിങ്ങളോടൊക്കെ നന്ദി പറഞ്ഞാലും മതിയാകില്ല. സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ, അതായത് തൃശ്ശൂർ നിന്ന് ജയിപ്പിക്കാൻ അഹോരാത്രം പ്രയത്നിച്ച നമ്മുടെ സുഡാപ്പി ചാനൽ അല്ലെങ്കിൽ മൗദൂദി ചാനൽ അല്ലെങ്കിൽ വർഗീയ ചാനൽ, അങ്ങനെയും പറയാമല്ലോ, പ്ലീസ് don't misunderstand me. അതിൻ്റെ സംഘാടകരായിട്ടുള്ള, അതായത് അടുപ്പുകൂട്ട് ചർച്ചയുടെ സംഘാടകരായിട്ടുള്ള സുജിംസ്, നിശാന്ത് രാമൻ, പ്രമോദ് റാവുത്തർ, ഡൊണാൾഡക്ക് ഛേ റാവുത്തർ ഛേ എൻ്റെ പേരെന്തോന്നല്ല ദാവൂദ്, ആ ഇങ്ങനെയുള്ള എല്ലാ ആൾക്കാർക്കും കമ്മിറ്റിയുടെ പേരിൽ അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ നന്ദി അന്നേ പറഞ്ഞു വെച്ചിരുന്നതാണ്, പക്ഷെ ഇന്നാണ് കറക്റ്റ് സമയം കിട്ടിയത് രേഖപ്പെടുത്താൻ. അതുകൊണ്ട് ഒന്നും തോന്നല്ലെന്ന് പറയുകയാണ്. എന്തായിരുന്നാലും ഇവർ സുരേഷ് ഗോപിക്കെതിരെ നിരന്തരമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തി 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 അതിൻ്റെ ഇടയിൽ കൂടെ, അതായത് ഈ പത്ത് ഒരു നിഷ്പക്ഷ വാർത്ത കൊടുക്കുമ്പോഴാണ് നമ്മുടെ സുഡാപ്പി ചാനൽ ഒരു സുഡാപ്പി വാർത്ത കൊടുക്കുന്നത്. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതിലൂടെ ആൾക്കാരെ ആകർഷിക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഒരു ഹോബി എന്ന് പറയുന്നത് നമുക്കറിയാം. പക്ഷേ സുരേഷ് ഗോപിയുടെ കേസെത്തിയപ്പോൾ, സുരേഷ് ഗോപിയോട് വിജയിക്കുമെന്നുള്ള സൈറൻ കിട്ടിയപ്പോൾ തന്നെ ചാറ പറ ചാറ പറ തിരിച്ചു പോട്ടെ, അടുത്തത് ചാറ പറ ചാറ പറ വീണ്ടും തിരിച്ചു പോട്ടെ. കണ്ട, വർഗീയത വാരി വിതറുകയായിരുന്നു അവിടുത്തെ ചാനൽ എന്ന് പറയുന്നത്. പോരാത്തതിന് അവിടെയുള്ളൊരു മാധ്യമ പ്രവർത്തകയെ സുരേഷ് ഗോപി കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് വരെ ലവന്മാര് കഥയടിച്ചിറക്കി എന്നുള്ളതാണ് വേറൊരു കാര്യം. അവരോടും അകമഴിഞ്ഞ നന്ദി KERALA സമൂഹം രേഖപ്പെടുത്തിയ ഒരു ദിവസമായിരുന്നു വോട്ടെണ്ണൽ ദിവസം എന്ന് പറയുന്നത്. അത് വേറൊരു കാര്യം. ഇനി ഹൈലൈറ്റ് അതൊന്നുമല്ല, ഹൈലൈറ്റ് എന്ന് പറയുന്നത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്തു. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞ ശേഷം ആദ്യം ആട്ടിവിട്ടത് ഈ പറട്ട ചാനലിനെയാണ് എന്നുള്ളത് വേറൊരു പ്രധാനപ്പെട്ട കാര്യം. ആ ആട്ട് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, നല്ല ഗംഭീര ആട്ടായിരുന്നു, നല്ല ആഠ്യത്വമുള്ള ആട്ടായിരുന്നു എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയൊന്നുമില്ല. ആ ആട്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം.
എന്നാലും ഏറ്റെടുക്കും, അത്രയേ ഉള്ളൂ.
KERALA ത്തിന്റെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ തന്നെ സംസ്ഥാന സർക്കാരുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നത ഉണ്ടായിരുന്നു. ആ അഭിപ്രായ ഭിന്നതയൊന്നും ഇല്ലാതെ നല്ല ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പോകുന്നതിന് വേണ്ടി
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്നാൽ മതി. ഞാൻ KERALA ത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ച് നിൽക്കും. ഇങ്ങോട്ട് ഇങ്ങോട്ട് അത് മുടക്കാനായിട്ട് വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
ജോർജ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ.
കൂടുതൽ പരിഗണന KERALA ത്തിന് നരേന്ദ്രമോദി നൽകുന്നു. ആ രീതിയിൽ
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് ന്യായമായത് കിട്ടണം.
എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ്
അല്ല, അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ആ എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാണ് പറയുന്നത്? Media one media one very good.
അല്ല, അങ്ങ് അങ്ങ് cabinet അങ്ങ് cabinet Cabinet പദവി
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
Cinema തിരക്കുകൾ കാരണം
ഇനി എങ്ങനെയാ?
ഏ what is wrong?
എന്താ what is wrong?
എന്തോന്ന് പോലും?
ഏത് പോലും ഞാൻ ചോദിച്ചത് എന്താ ചോദിച്ചത്?
ആ നിങ്ങളെന്താ ചോദിച്ചേ? ആ
ഞാൻ ചോദിച്ചത്
എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
എല്ലാം വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരു ചാനൽ ഇങ്ങനെയല്ല, ഇതിൻ്റെ അപ്പുറം ആട്ടി വിട്ടാലും ഒരു കുഴപ്പമില്ല, KERALA ത്തിന് മുഴുവൻ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നേ സുരേഷ് ഗോപിയോട് പറയാനുള്ളൂ എന്നത് വേറൊരു കാര്യം.
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ.
അതായത് സുരേഷ് ഗോപി കേന്ദ്രത്തിൽ സഹമന്ത്രിയായി പോയി എന്നുള്ളതാണ് ഈ വാഴകളുടെ പ്രധാനപ്പെട്ട ഒരു വിഷമം എന്ന് പറയുന്നത്. ഇന്നലെ വരെ സുരേഷ് ഗോപി ജയിക്കൂല എന്ന് തള്ളിക്കൊണ്ടിരുന്ന വേട്ടാവളിയന്മാരാണ് ഇന്ന് സുരേഷ് ഗോപി അയ്യോ എൻ്റെ സുരേഷ് ഗോപി ക്യാബിനറ്റ് പദവിയില്ലേ, സഹമന്ത്രി സ്ഥാനമുള്ളേ എന്ന് പറഞ്ഞ് വിലപിക്കുകയാണ്. എങ്ങനെ സാധിക്കുന്നു ഇത്? സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള തൊലിക്കെട്ടി ഞാൻ ആഫ്രിക്കൻ വനാന്തരങ്ങളിലുള്ള കാണ്ടാമൃഗത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പൊ കാണാൻ സാധിച്ചത് നിങ്ങളുടെ അടുപ്പ് കൂട്ടി ചർച്ചയിലിരുന്ന് ഇരിക്കുന്ന ആൾക്കാരുടെ മേലാണ് എന്നുള്ളതും ഞാനിവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. സുരേഷ് ഗോപി ആദ്യം തോക്കുമെന്ന് പറയുന്നു. നിഷാദ് റാവുത്തർ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, സുരേഷ് ഗോപി ഇതുവരെ കണ്ട കളിയൊന്നുമല്ല, എൻ്റെ ചുനിലേട്ടൻ വന്ന് അങ്ങോട്ട് ഇറങ്ങും. സുനിൽകുമാർ സി പി ഐയുടെ ചുനിലേട്ടൻ അങ്ങോട്ട് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചുനിലേട്ടൻ്റെ മുമ്പിൽ സുരേഷ് ഗോപിയുടെ മുട്ടിടിക്കും, കോപ്പാണ്. അങ്ങനെ എൻ്റെ ചുനിലേട്ടൻ വന്ന് നിന്ന് അന്തസ്സായിട്ട് പൊട്ടി എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറയുന്നത്. അതിനുശേഷം ഈ വേട്ടാവളിയന്മാരെ കാണാനേ ഇല്ലായിരുന്നു. ഇന്നലെ സുരേഷ് ഗോപി ആട്ടിവിട്ടപ്പോൾ അതും പിടിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് കലി മാധ്യമങ്ങളോട്. എന്ത് ക്യാബിനറ്റ് പദവി കിട്ടാത്തതുകൊണ്ട്. പിന്നെ അങ്ങേർക്ക് ക്യാബിനറ്റ് പദവി കിട്ടിയിട്ട് വേണമല്ലോ തൃശ്ശൂർ വികസന പ്രവർത്തനം നടത്താൻ. എടാ കിഴങ്ങന്മാരെ, തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് വികസന പ്രവർത്തനം നടത്തണമെങ്കിൽ സുരേഷ് ഗോപിയുടെ മനസ്സിലുള്ളത് കേന്ദ്രമന്ത്രി സ്ഥാനമല്ല, എം പി സ്ഥാനം തന്നെയാണ്. അതായത് തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് ഒരു എം പി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഏറ്റവും കൂടുതൽ വികസനം നടത്താനായിട്ട് സാധിക്കൂ. സുരേഷ് ഗോപി ഒരു മന്ത്രിയായി കഴിഞ്ഞാൽ രാജ്യം മുഴുവൻ സുരേഷ് ഗോപിക്ക് ശ്രദ്ധിക്കേണ്ടി വരും. മറിച്ച് ഒരു എം പി ആയി നിന്ന് കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് തൃശ്ശൂർ മാത്രം ശ്രദ്ധിക്കാം. സുരേഷ് ഗോപി പറഞ്ഞൊരു ഡയലോഗ് ഓർമ്മയുണ്ടോ? എൻ്റെ കയ്യിൽ പത്ത് മോഡ്യൂളുകളുണ്ട്. എത്രയാണ്? പത്ത് മോഡ്യൂളുകൾ. ശ്വാസം മുട്ടുന്നോ? കുറച്ച് വെള്ളം എടുത്ത് കുടിച്ചോ. ആ പത്ത് മോഡ്യൂളുകളിൽ മൂന്ന് മോഡ്യൂളുകൾ ഞാൻ നടപ്പിലാക്കിയാൽ മതി, എനിക്ക് അടുത്ത അഞ്ച് വർഷം കൂടെ തൃശ്ശൂർ എം പി സ്ഥാനം ഉറപ്പിക്കാം. അല്ലെങ്കിൽ എനിക്ക് പിന്നാലെ വരുന്ന ആൾക്ക് അടുത്ത അഞ്ചു വർഷം കൂടെ എം പി സ്ഥാനം ഉറപ്പിക്കാം. മൂന്നേ മൂന്ന് മോഡ്യൂളുകൾ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ചതിക്കില്ല, വഞ്ചിക്കില്ല, പറഞ്ഞ വാക്കിൽ നിന്നും മാറത്തില്ല, ഇത് ഉറപ്പ് എന്ന് സുരേഷ് ഗോപി പറഞ്ഞ അത് ഓർമ്മയുണ്ടോ? അപ്പോൾ സുരേഷ് ഗോപിക്ക് മന്ത്രിസ്ഥാനം മോഹിച്ചല്ല സുരേഷ് ഗോപി അങ്ങോട്ടേക്ക് ചെന്നത്. ക്യാബിനറ്റ് പദവി കിട്ടിക്കഴിഞ്ഞാൽ തൃശ്ശൂരിന് വേണ്ട ശ്രദ്ധ ചെലുത്താൻ സുരേഷ് ഗോപിക്ക് പറ്റത്തില്ല എന്നുള്ളൊരു വസ്തുതയാണ്. സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞൊരു കാര്യം ഓർമ്മയുണ്ടോ? അതായത് എം പി സ്ഥാനം എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അഞ്ച് കേന്ദ്രമന്ത്രിമാരെ, എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന അഞ്ച് കേന്ദ്രമന്ത്രിമാരെ, അതൊക്കെ നീയൊക്കെ വ്യാഖ്യാനിച്ച് സുരേഷ് ഗോപി അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകാൻ ആഗ്രഹിക്കുന്നു, സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യം തുടങ്ങി എന്നൊക്കെ പറഞ്ഞാക്കി. പക്ഷെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി ഒരു എം പി നിന്ന് ചോദിക്കുകയാണ്, അഞ്ച് കേന്ദ്രമന്ത്രിമാരെ എനിക്ക് വേണം എൻ്റെ മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ എന്നൊരു എം പി പറയുമ്പോൾ അവിടെയുള്ള ജനങ്ങൾ എത്രത്തോളം ലക്കിയാണ്. അതല്ല നീയൊക്കെ കണ്ടത്. നീയൊക്കെ നിന്റെയൊക്കെ ബ്രെയിനിന്റെ ഡാമേജ്ഡ് സൈഡാണ്. അത് നിന്റെയൊന്നും ഗുണമല്ല, നിന്റെയൊക്കെ ചാനലിന്റെ ഗുണമാണ്. അതാണ് കണ്ടത് എന്നുള്ളത് വേറൊരു കാര്യം. സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞ് അങ്ങനെ പ്രവർത്തിക്കാനാണ് സുരേഷ് ഗോപി ആ സമയം നിരീക്ഷിച്ചിരുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ മീഡിയ വൺ അവിടെ ചെന്നത് സഹമന്ത്രി സ്ഥാനമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിനിപ്പോൾ എന്താ കിഴങ്ങ കുഴപ്പം എന്ന് സുരേഷ് ഗോപി ചോദിച്ചത്. പ്ലീസ് don't misunderstand me. ആട്ടിവിട്ടതും അതുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസത്തെ അടുപ്പുകൂട്ട് ചർച്ചയിൽ ഉണ്ടായിരുന്നല്ലോ സുരേഷ് ഗോപിയുടെ കലി മാധ്യമങ്ങളോടാണ്. കലിയാണെങ്കിൽ അങ്ങനെ തന്നെ നീയൊക്കെ കൂട്ടിക്കും, നിനക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തു, അതൊന്നും യാതൊരുവിധ പ്രശ്നവും സുരേഷ് ഗോപിക്കില്ല. കാരണം ഞാൻ ഇവിടെ നിന്ന് പറയുന്നത് പോലെയും ചിന്തിക്കുന്നത് പോലെയും തന്നെയാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും KERALA ത്തിൽ സുരേഷ് ഗോപിയുടെ ജയത്തിൽ ചിന്തിക്കുന്നത്. മാർക്സിസ്റ്റുകാരും നിന്നെപ്പോലുള്ള സഖാപ്പികളും പിന്നെ ഫെമിനിസ്റ്റുകളും ഒഴിച്ച് എന്നും ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഫെമിനിസ്റ്റുകൾ നല്ല ഫെമിനിസ്റ്റുകളുണ്ട് കേട്ടോ. ഞാൻ പറയുന്നത് ഈ സ്യൂഡോ ഫെമിനിസ്റ്റുകളാണ്. സ്ത്രീ പ്രസവിക്കുന്നെങ്കിൽ എന്തുകൊണ്ട് പുരുഷനും പ്രസവിക്കുന്നില്ല എന്ന് പറയുന്ന ഫെമിനിസ്റ്റുകളെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്നും കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. സുരേഷ് ഗോപി അവിടെ ജയിക്കുമോ ജയിക്കില്ലേ എന്നുള്ള ചർച്ചകൾക്കൊക്കെ ഒരു അവസാനമായല്ലോ. ഇനി സുരേഷ് ഗോപി പ്രവർത്തിക്കും. നിനക്കൊക്കെ ഒരു സ്കോപ്പ് കൂടെ ഉണ്ട്. ഇന്നലെ ഞെരിച്ചു പിടിച്ച് സുരേഷ് ഗോപിക്കെതിരെ വ്യാജ വാർത്ത അടിക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രി സ്ഥാനം എടുത്തു, കേന്ദ്രമന്ത്രി സ്ഥാനം എടുത്തില്ല, സുരേഷ് ഗോപി രാജിവെക്കാൻ പോകുന്നു, എം പി സ്ഥാനം ഇപ്പോൾ ഒഴിയും. നിനക്കൊക്കെ സുരേഷ് ഗോപിക്കെതിരായിട്ട് അടിക്കാൻ പറ്റിയ ഒരു ക്യാപ്സ്യൂൾ വേണമെങ്കിൽ ഞാൻ തരാം, ആരടുത്തും പറയണ്ട. അതായത് ജൂൺ നാലിനാണ് ഇലക്ഷൻ്റെ വോട്ടെണ്ണി കഴിഞ്ഞത്. സുരേഷ് ഗോപി ജയിച്ചു. നാല് കഴിഞ്ഞ് അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, ഒരാഴ്ചയായി, അതായത് ഏഴ് ദിവസമായി. ഇതുവരെ തൃശ്ശൂർ എന്തെങ്കിലും വികസനം വന്നാ? വന്നില്ല. അതാണ് നമ്മൾ പറഞ്ഞത്, സുരേഷ് ഗോപി അത് കൊണ്ടുവരൂല. ഏഴ് ദിവസമായി എന്നിട്ടും കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരെണ്ണം എടുത്തിട്ട് ചർച്ച ചെയ്യാം. നാട്ടുകാർ പൊങ്കാലകലം നെഞ്ചത്തെടുത്ത് വയ്ക്കാതെ നോക്കിക്കോ, നൈസായിട്ട് പിടിച്ചോ. പക്ഷേ
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.